നമ്മളെ സാധനം എത്തിക്കണം കേട്ടോ. ഇത് ബീഫാണ്.
എല്ലാം എത്തിക്കോട്ടെ, എന്നിട്ട് എടുത്താ മതി.
എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് വീണു പോയാൽ പോയാൾ പോയി, കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു പൊക്കോള. കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് അറിയപ്പെടുന്നു.
ഞാൻ എന്റെ പാപ്പനെ വിളിച്ചോളൂ.
ഇത് പിന്നെ കിട്ടിയ മതിലേക്കാരല്ല എൻട്രിക്ക് വേണ്ടി. Ladies and gentleman, I'm back. അപ്പല്ലേ നമ്മളിപ്പോ ഉള്ളത് ഒരുത്തന്റെ വീട്ടിലാണ്.
അല്ല, അങ്ങോട്ട് തിരിച്ചു.
ഫൈമലുണ്ട് കേട്ടോ, ഉണ്ട്. അപ്പൊ നമ്മളുള്ളത് ഇപ്പൊ അല്ലേ കൂരാച്ചുണ്ടാട്ടുള്ളത്. നമ്മൾ സോബിന്റെ വീട്ടിലേക്ക് വന്നതാണ്. ഇവിടെ കുറച്ച് പരിപാടികളുണ്ട് നമുക്ക്. ഗൈസ്, ഇതാണ് നമ്മളെ സോബിൻ. Hi bro, എന്താണ് എന്താ പറയാനുള്ളത്?
hi. എന്ത്, നമ്മള് നേരെ കരിയത്തമ്പാറയ്ക്ക് പോന്നു, പിന്നെ അവിടുന്ന് നേരെ കക്കയത്ത് പോന്നു.
എവിടേക്കാണ് നമ്മളെ പരിപാടി? ഒരു മിനിറ്റ്, ഞാനൊന്ന് കേറി ഇരിക്കട്ടെ. പറ, ഇന്നത്തെ പരിപാടി പറയാ മച്ചാ.
ഇന്നത്തെ പരിപാടി നമ്മള് നേരെ കരിത്തമ്പാറയ്ക്ക് പോന്നു, പിന്നെ നമ്മള് കക്കയം കയറുന്നു, പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കുന്നു, പിന്നെ അവിടെ ഒരു ഫാമിലി
ഉം ഉം ഫാമിലി
ഫാമിലിക്ക് കയറാൻ പറ്റിയ ഒരു ഷാപ്പുണ്ട്.
ഷാപ്പ്.
ആ
ഏയ്
ഷാപ്പിലെ കറിയും നാവിലെ രുചി.
ഷാപ്പില് നമ്മള് അവിടെ
എന്താടാ എന്താ കേട്ടില്ല.
ഷാപ്പിലെ കറിയും നാവിലെ രുചി.
ഓ ആയിക്കോട്ടെ, എന്നാ നമുക്ക് let's go. കളിക്കണ കളിയല്ലോ, കുളിക്കണ കുളം പറടടാ. അതെ, അപ്പല്ലേ നമുക്ക് ഇന്ന് എന്താക്കാം? ഇന്ന് സണ്ടാന്തി അതിനെ കൊണ്ടാ. ഇന്ന് എന്താ പറയാ, രണ്ടാം തീയതി അല്ലടാ, സണ്ടാന്തി.
രണ്ടാം തീയതി
അപ്പൊ ഇന്ന് സണ്ടാന്തി അതിനെ കൊണ്ട് കൊറേ ടൂറിസ്റ്റേഴ്സ് വരുന്ന ഏരിയ ആണ്. അപ്പൊ നമ്മക്ക് എന്താക്കാ, അങ്ങോട്ടേക്ക് പോവാ നേരെ. നമ്മളെ കൂരാച്ചുണ്ട് അങ്ങാടിയിൽ എത്തിക്കണം കേട്ടോ. എന്താടാ
ബോർഡില്ലല്ലോ.
അതാ ഇവിടെ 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 ഈ പച്ചക്കറീന്റെ ഈ മീഷ് പാർക്കിന്റെ ഉള്ളില് ഇത് കൂരാച്ചുണ്ട് പള്ളി. ഇവിടെയാണ് ഇനി ഈ വർഷം ഈ മാസം ഡിസംബർ അവസാനം പെരുന്നാൾ നടക്കാൻ പോകുന്നത്.
കൂരാച്ചുണ്ട് പള്ളി പെരുന്നാള്
പള്ളിപ്പേരുന്നാളോ?
ആ ഇവിടെ എല്ലാവരുടെയും ഒരു ആഘോഷം ഇവിടുത്തെ.
ആ ഡിസംബർ ഇങ്ങോട്ട് വരാം.
പോരെ, വമ്പനായിരിക്കും.
ഡിസംബർ അങ്ങോട്ട്.
തല്ലുണ്ടാവും,
വെടിക്കെട്ട് വെടിക്കെട്ട്
പൊന്നെ പ്രഭാതം പൊട്ടി വിളരുന്ന കൂരാച്ചുണ്ട് അങ്ങാടി.
വെടിക്കെട്ട്
ഇതൊന്നും ഉണ്ടാവില്ലടാ ഇവിടെ, ആരും തല്ലുണ്ടാക്കൂലടാ, അടി പൊട്ടും.
സ്ഥലം ഒരു രക്ഷയില്ല. എന്താ അറിയില്ല, കടപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് പോകുന്നതിനെ കൊണ്ടാ തോന്നണേ ഭയങ്കര ഭംഗി. കാണാനൊക്കെ ഒടുക്കത്തെ ഭംഗി.
ഇറങ്ങി കണ്ടിട്ട് പോയാ മതി. നാട്ടിൽ വരുമ്പോ എല്ലാ സാധനം കാണണ്ടേ?
നമ്മൾ ഇന്നെല്ലാം കണ്ടിട്ടേ പോവുള്ളൂ സോബിനെ. അതിനാണ് നമ്മൾ എന്ത് ചെയ്തത്, വണ്ടി വിളിച്ച് ഇങ്ങോട്ട് നിന്റെ നാട്ടിലേക്ക് വന്നേ. ഇല്ല പൈവ
ആരോ വണ്ടി വിളിച്ചടാ, ആരോ വണ്ടി വിളിച്ച്,
ഏ
ഈ കള്ളവണ്ടി കയറിയിട്ടില്ല.
ആരോ
അത് ശരിയാ, അത്രേ ഉള്ളൂ. നമ്മള് കള്ളവണ്ടി കയറിയാ നമ്മള് സോബിനെ അവിടെ എത്തൂലേ സോബിനെ?
പിന്നെ അല്ല,
അത് അത്രേ ഉള്ളൂ. ഇതാണ് കേട്ടോ നമ്മള് കല്ലാനോട് ഇരുപത്തെട്ടാം മൈലിൽ.
ഇതാ ground.
This is the football stadium of Kallanad. Sobin കളിച്ചു വളർന്ന് വലുതായ സോബിന്റെ കല്ലാങ്കോട്.
ഇറങ്ങിക്കോ, ഇറങ്ങി കണ്ടോ. ഞാൻ വണ്ടി ഒന്ന് സൈഡാക്കട്ടെ.
ലോക്ക് അൺലോക്ക് ആക്കിയില്ല.
അപ്പൊ നമ്മക്ക് എന്താക്കാ, സ്റ്റേഡിയത്തിലേക്ക് പൊടി തട്ടാൻ വേണ്ടി ഇറങ്ങാം. അതുണ്ടോ ഇവിടെ കേട്ടോ സോബിൻ പഠിച്ച ഈ സ്കൂളിൽ കാണും. അവൻ പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. ഇവിടെ നോക്കി പറയടാ, ഇത് എന്തിനാ പിന്നെ വെച്ചിക്കണത്?
നീ പറയുന്നുണ്ടോ?
ഇതൊക്കെ പറയടാ, കണ്ടന്റുണ്ടാവട്ടാ.
നീ നീ എഡിറ്റ് ചെയ്യൂലേ നീ?
ഓ പിന്നെ ഇതൊക്കെ വരൂട്ടോ, ഇതൊക്കെ വരൂ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് നീ കാണിക്കോ?
ഇതാണ് എങ്ങനെയുണ്ട് നമ്മളെ ട്രിപ്പ് ഫൈമ ഗോവത്തെ? അതിന്റെ ഒരു ഇത് പിന്നെ അങ്ങോട്ട് എടുക്കാൻ കഴിഞ്ഞില്ല, ഔട്ടർ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ആകെ പ്രശ്നമായിട്ട് നമ്മൾ ഫോണൊക്കെ ചത്തിട്ട് വീട്ടിൽ നിന്നതാണ്. എന്താ എന്ത് പറയും?
ആ പോസ്റ്റ് ഉണ്ടോ അവിടെയാണ് I M ജിയിൽ ഫസ്റ്റ് ഒന്ന് ഗോൾ അടിച്ചു.
ആ I M G first. അടാ അത് ഈ പോസ്റ്റിലാരാ ഗോൾ അടിച്ചേ?
അടിച്ചേ,
ഇവിടുന്ന് ഇപ്പുറത്തേക്ക് വന്നപ്പോഴേ അടിക്കാൻ കഴിഞ്ഞില്ല, പരിക്കറ്റി കയറിയ ഓർമ്മയില്ല.
എന്തായാലും ഗോളായിരുന്നു.
ഇതൊക്കെ നമ്മളെ സോബിൻ ചാറ്റ് ജി പി ടി പറഞ്ഞു തന്ന കാര്യങ്ങളല്ലേ ഫൈമ?
ഉമ്മൻചാണ്ടിന്റെ സ്ഥലമാണത്, ശ്രീ ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടിയോ? ശ്രീ ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത സ്റ്റേഡിയമാണ്. എന്താണ്
അപ്പൊ നമ്മൾ പോവുകയാണ് ഗൈസ്, നമ്മൾ പോക.
അവിടെ ഇന്ന് തിരക്കൊന്നുമില്ലല്ലോ.
കാരണം ഞായറാഴ്ച ആരും
തിരക്കൊക്കെ വരുന്നേ ഉള്ളടാ.
ഞായറാഴ്ച ആയിട്ട് ആ നമ്മള് പറയും പോലെ രാവിലെ നേരത്തെയാണ്.
ഇവിടെ ഓപ്പണിംഗ് ടൈം അല്ല.
ഞാൻ പാപ്പനെ വിളിച്ചോളൂ.
ഇത് പിന്നെ കിട്ടിയ മതിലേക്കാരല്ലേ എൻട്രിക്ക് വേണ്ടിട്ട്.
ഇത് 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 ഇതാടാ കൂരാച്ചുണ്ട്
This is the mini Switzerland
അവിടെ അവിടെ റീലോ
എടാ. അവിടെ
of Kerala.
റീലൊടിയല്ലോ ഇവിടെ.
Tourist place ആട്ടോ,
നാടൻ കരിമ്പ് ജ്യൂസ് ഉണ്ട്.
എല്ലാം ഉണ്ട് കേട്ടോ.
സ്ഥലം.
സോബിന എല്ലാം ഉണ്ട് ഇവിടെ. Name of the place?
കുടിക്കാൻ കോഫിയുണ്ട്,
കോഫി ഉണ്ടോ?
കാണാൻ മഞ്ഞുമുണ്ട്, ചാടാൻ വെള്ളമുണ്ട്.
ഫോട്ടോഗ്രാഫർ ഫോട്ടോഗ്രാഫേഴ്സ് നമ്മുടെ കൂടെ ഉള്ള മൊത്തം ക്രിയേറ്റേഴ്സും ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെയാണ്. അങ്ങോട്ട് ഇറങ്ങി നോക്കാം, ഇതെന്നാ തോന്നുന്നത് വയ്യി.
ഓ ഏതാടാ മോനെ, ഏതാ? അയ്യോ ഫുള്ള് കോമഡി. ഇവിടെ നല്ല വഴിയുണ്ട്. ഞാൻ ഞാൻ പോണത് അപ്പുറത്ത് കൂടെയാണ്, ഒരു കാട്ടിലൊക്കെ കൂടെ കാലൊക്കെ മുറിഞ്ഞ്.
ഓ ചെയ്ത വ്യൂ.
കണ്ടാ പൂച്ചവാല്. നമ്മളിതിന് പൂച്ചവാല് എന്ന് പറയാ. നിങ്ങളെ നാട്ടിൽ എന്താ പറയാ? നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. രണ്ട് മുപ്പത്തേഴായി ടൈം, അതുകൊണ്ട് സീനില്ല.
കറക്റ്റ് ഒരു ഒമ്പത് പത്ത്
നമ്മളെന്താ അറിയോ, നമ്മളെ വള്ളത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോട്ടോ.
ഐലൻഡിലൊക്കെ പോയത്.
നമ്മളെ ചെക്കന്മാരൊക്കെ ഇവിടെ ഫുള്ള് സെറ്റ് ആയിക്കണ്. നമ്മളെ നേരെ വള്ളത്തിൽ പോണ്.
ആലോചിച്ചിട്ടില്ല അവര് ടീച്ചർമാരെ.
നമ്മളെ സോബിനെ കണ്ട് ക്യാമറ കയറ്റി കണ്ടോ നമ്മളെ സോബിനെ വന്നത് കേട്ടോ. ഞാൻ നേരത്തെ അയിക്കൂടിയാണ് വന്നാ കാട്ടുകൂടിയെ. ഫൈമ എന്താണത്
വീട് കഴിഞ്ഞാ കഴിഞ്ഞ്.
കേട്ടോ? ഫൈമ് ഞങ്ങളൊക്കെ വള്ളത്തിലാണ്. ഡാൻസ് അതാ അവിടെ അന്തം കമ്മി പോസ കിട്ടി നിക്കുന്നുണ്ട്. സോബി പിന്നെ വള്ളത്തിലേക്കൊന്നും ഇറങ്ങലില്ല, ഓനെ നാടായതുകൊണ്ട് ഓനക്ക് എന്താ പറയാ അങ്ങനത്തെ ഉള്ള ഒരു ക്യൂരിയോസിറ്റി ഒന്നും ഇല്ല.
ഓന്റെ നാടല്ലടാ. പക്ഷെ ഈ വൈബ് ഈ വൈബ്
ഇവിടെ ഇപ്പൊ ഞങ്ങൾക്ക് മാത്രമുള്ള ഇപ്പൊ ക്യൂരിയോസിറ്റി ഉള്ളത് അല്ലേ ഫൈമ?
കിടുസിറ്റ്.
ക്യൂരിയോസിറ്റി, തൊര, കാണാനുള്ള തൊര.
നമ്മൾ അവിടെ തന്നെ പോടാ, നീന്താൻ ആളുണ്ടോ?
അവിടെ തന്നെ പോവാ. ദാ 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 ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് അന്തം കമ്മി ആയാണ്ട് മീനിനൊക്കെ പിടിക്കുന്നുണ്ട്. ആ വളക്കി വീക്കണോടത്ത് കൂടിയാണ് പോണത്. ഓയ്. ഡാൻസ് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഡാൻസ് നമുക്ക് മറ്റേ സാധനം ഉണ്ടാക്കാൻ ഇവിടുന്ന് കല്ലെടുത്താ പോരെ. കൂളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് എന്താക്കാന്ന് അറിയോ, അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നേരെ എന്താക്കണം, ഒരു നമ്മളവിടെ അടുത്ത് തന്നെ കരിത്തന്മാരുണ്ടല്ലോ, അവിടെ ഒന്ന് കൂടി ചെറുതായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കാം. സോബിന്റെ പാപ്പന്റെ വകയുള്ള നാടൻ ഫുഡ് കേട്ടോ.
എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യമായി എടുത്തു പറയേണ്ടത്. അതിലൊരു നിയമ പോരാട്ടം
ഇതെന്താ സോബിനെ?
ഇത് കഷ്ടമില്ല.
എന്നതാണ് ഏറ്റവും പ്രധാനം എന്നതാണ് സമരസമിതി ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
എന്താ?
അതല്ലാതെ മറ്റ് കാര്യങ്ങളുണ്ടെങ്കിലും ഇത് സമര സമ്മർദ്ദത്തിനുള്ള ആവശ്യമുണ്ടെന്ന് ലത്തീൻ സഭാ നേതൃത്വത്തിന്റെ സമ്പൂർണ്ണമായ കൂടിയാലോചനകൾ, ആശയവിനിമയമൊക്കെ നടത്തിയാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്.
ഓക്കെ സെറ്റ്. കപ്പയും കാന്താരി മുളകും അല്ലേ സോബിനെ?
സഭാ നേതൃത്വം കൂടി നൽകിയ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് സമരം പള്ളിയങ്കണത്തിൽ.
കഴിച്ചിട്ട് ബാക്കി പറയാം. നല്ലൊരു അടിപൊളി വ്യൂ ആണ് ഇവിടെ ഉള്ളത്, കുഴപ്പമില്ലാത്ത.
നല്ല ഫുഡ് കഴിച്ച് നല്ല പൂളയും കാന്താരി ചമ്മന്തി, നല്ല നാവ്, ഇത്രയും ബെസ്റ്റ് ഫുഡ് ഒരു ഹോട്ടലും കിട്ടില്ല.
അവിടെ ഇന്നത്തെ ഫുഡ് എന്താ പറയുക, ഇത് അതിന് ഹോട്ടലല്ലല്ലോ, പെരേത്തെ ഫുഡാണ് അല്ലേ? പെരേത്തെ ഫുഡ്, നാടൻ ഫുഡ്. ഒരു നമ്മള് നമ്മളെ നാട്ടിൽ നിന്ന് നാട്ടിൻ പുറത്തുനിന്ന് എന്താ പറയുക, നഗരത്തു നിന്നൊക്കെ ഒരു ഉൾനാട്ടിലേക്ക് വന്നിട്ടുള്ള ഫുഡ് അതൊരു അതന്നെ.
ഇതുപോലത്തെ പൂള കഴിക്കുന്ന ഫീല്, അതായത് ഒരു പുളിയും ഒരു പൂള.
നമ്മളിപ്പോൾ ആ പോയ ചാടി അവിടെ നിന്ന് വന്ന് ഇനിയിപ്പോൾ ഒരു പൂള കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ അടുത്ത പരിപാടി ഇനി എന്താണ് ഫൈമ? ഷാപ്പ് പോവാ. ഷാപ്പ് പോയിട്ട് നല്ല സെറ്റ് കിട്ടില്ല കറി.
ഷാപ്പിലെ കറിയും നാവിലെ
അതെ അപ്പോ നമ്മളില്ലേ നേരെ ഇനി ഓഫ് ടു കക്കയാട്ടോ.
അങ്ങാടിയിൽ എത്തിയിട്ട് ചെയ്യാം.
സോബിന്റെ പാപ്പന്റെ വീട്ടിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ച് നല്ല കപ്പയും കാന്താരി മുളകും പിന്നെ മീൻ വരട്ടിയതും അതൊക്കെ കഴിച്ച് നാടൻ പഴം കൂടി ഉണ്ട് കേട്ടോ. പഴം പുഴുങ്ങിയത്, പഴം പുഴുങ്ങിയാലേ കൊസിയാവുള്ളൂ. അതൊക്കെ കഴിച്ചാണ്ട് നമ്മൾ നേരെ ഇനി കക്കയത്തേക്കാട്ടോ പോണത്.
ആദ്യമായിട്ടാ നമ്മുടെ കൂട്ടുകാരൻ കൊണ്ട് അതും വണ്ടിയിലൊരു one day trip.
One day trip. അതെ അതെ,
വണ്ടി എടുത്തതിന് ശേഷം പോകുന്ന first one day trip.
Yes. അതിൽ നമ്മൾ
എല്ലാം സക്സസ്ഫുൾ ആവട്ടെ, അതും എൻ്റെ നാട്ടിൽ തന്നെ.
അതെ നിന്റെ വണ്ടിയിലെ ഫസ്റ്റ് വ്ളോഗും അതും സക്സസ്ഫുൾ ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ,
കക്കയ അങ്ങാടിയാട്ടോ.
ഇനി നമ്മളത് ആ മുകളിലേക്ക് മല കണ്ടോ, കക്കയത്തേക്ക് പോവുകയാണ്.
ഇവിടുന്ന് എങ്ങനെയാ സോബിനെ, ലെഫ്റ്റ് റൈറ്റോ?
നമ്മൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഓ
ഇതാണ് കേട്ടോ കക്കയം ചുരം.
ഇത് ഫുൾ ഡിവൈഡറാ.
അല്ലല്ല,
ഡിവൈഡറാ എയർപിന്നെ
നമ്മൾ എവിടെ എത്തണമെന്ന് ചോദിച്ചാ നമ്മൾ അവിടെ മുകളിൽ എത്തണം.
ഡിവൈഡറോ അതിന്റെ മുകളിലാ.
മുകളിൽ. ആ
നമ്മൾ അതിന്റെ മുകളിലേക്കാട്ടോ പോകുന്നത്. ഇതാണ് അവിടെയൊക്കെ പോകുന്ന റൂട്ട്. നമ്മളതാ സ്പൾബർ ഉണ്ട്, ഡ്രൈവർ സ്പൾബർ. ഇല്ല, മറ്റന്മാരവിടെ ടിക്കറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ സോബിന്. ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടിലാണ് ദാൻഷി.
എടാ
പറടാ, എന്താടാ?
ആ ഡിക്കിന്റെ ഡിക്കിയിൽ എന്റെ ബാഗിന്റെ സൈഡിൽ ഒരു വലമായിട്ട് സാധനമില്ലേ, അതിൽ എന്റെ കൈമേടണ്ടോ കൊടുത്തു.
ഉം ഓ അതിനെന്താ ഡിക്കെന്ന് പറഞ്ഞാ വേറെ കോമഡി ഉണ്ട്. ഡിക്കി എങ്ങനെ തുറക്കാം?
അവിടെ ഫ്രണ്ടിലാക്കണം.
Dickey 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 okay set. ഏ അവിടെ അത് ചാർജറൊക്കെ എത്ര പുറത്തേ അടിക്കണ് ഇന്റത്.
അതെന്റെ എടാ എന്റെ ബാഗിന്റെ സൈഡിൽ വല മാറ്റാനല്ലേ അതിലുണ്ടോ?
അത് തപ്പട്ടെ, എടുക്കട്ടെ. ഇതാണോ സാധനം? ഇതൊക്കെ എന്തിനാടാ സാധനം? നമ്മളെ എടുത്തോ, നമ്മളാ പോവാ. എത്ര രൂപ ടിക്കറ്റ്?
നൂറ്റി എൺപത്.
നൂറ്റി എൺപത്. നിന്റെ കുറച്ചോ? ഏ ഇത് നോക്കിയാ മോനെ, വേറെ എന്താ വേണ്ടി?
ഫോണങ്ങോട്ട് വീഴാതെ
ആ അതന്നെ, അങ്ങോട്ട് വീണ് കഴിഞ്ഞാ കഴിഞ്ഞി, അതാണ് പറയാനുള്ളത്.
പിന്നെ ഇവിടെ ഇരിക്കാ.
എടാ ഇതെന്താണ് ഒരു മരം? മരം ഒരു വരാണല്ലോ, ഡോറടിച്ചില്ല. വാരുന്നാ ഊ മൂട് ഊ ഇങ്ങോട്ട് നോക്കിയാ. എടാ അത് നമ്മള് നേരത്തെ കണ്ട സാധനല്ലേ? അവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ.
സെറ്റാണ് ഓൾമോസ്റ്റ്.
നമുക്ക് തിരിച്ചു വരുമ്പോ എടുക്കാം.
തിരിച്ചു വരുമ്പോൾ ഫോട്ടോ എടുക്കാം.
ഇവിടെ എളുപ്പം എടുക്കണോ?
ആ വേണ്ട, തിരിച്ചു വരുമ്പോൾ എടുക്കാം.
ഏ
കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കില്ല. നമ്മൾ ഡെസ്റ്റിനേഷനായിട്ടുള്ള കക്കയം ഡാമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചന്വേഷിച്ചിട്ട് ചെയ്യാം. ഇവിടെ പിന്നെ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഫൈമ എൻ്റെ പാർക്ക് അതാ,
അത് നോക്കടാ.
ഈ മുമ്പ് പോ.
ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയാ, അങ്ങോട്ടേക്കുള്ള വ്യൂ ഒക്കെ സെറ്റ് വ്യൂ കേട്ടോ.
ഊഞ്ഞാലാടണോ?
ഊഞ്ഞാലാടണോ ഫൈമ? എനിക്കുള്ള പാർക്കാണ്. ആ ഞാനാടും.
ഊഞ്ഞാലടിക്കും.
അത് ശരിയാ, ഊഞ്ഞാലാടിയിട്ട് പോന്നാൽ.
ആടാ, ഡാമൊക്കെ കണ്ടേ.
റോബിൻ അതൊന്ന് പിടിച്ചാ ഞങ്ങൾ ഇത് ഇങ്ങനാണ് ആടണ്ടി. ഏ മൂട് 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 മൂട്. ഏ ഇത് പൊളിഞ്ഞിപ്പോ പോയാലെത്തും തോന്നുന്നു. ഏ ഏ അത്രേ ഉള്ളൂ.
ഡാമിനൊക്കെ വന്നാ
ഇവിടെ എന്താണ് എന്തേലും പറഞ്ഞോ?
ഈ വികാൻ പോയത് നമ്മൾ പറഞ്ഞു
അത് ശരി, തടിഞ്ഞു ഏതാടാ
മുക്കുത്തി വെക്കാൻ പോയി.
ഇപ്പൊ കണ്ണാടി എല്ലാം കൂടി ഒന്നായന്. നോ എൻട്രി, പ്രവേശനമില്ല.
ശരിക്കും ഇതിലായിരുന്നു പോകേണ്ടത്.
പ്രവേശനം ഇല്ലാത്ത വഴിക്കൂടി നമുക്ക് പോയാലോ?
വെറൈറ്റിക്കോ
അതന്നെ,
നാളെ
പിന്നെ
നടന്നു പോയോടത്തോളം എല്ലായിടത്തും നോ എൻട്രി ആണ്. ഇതിപ്പോ എവിടെ എൻട്രി ആയിട്ടുള്ളത്?
ഇതാ എൻട്രി.
ആ അതാ ഉരുക്കുഴി വെള്ളച്ചാട്ടം. നേരത്തെ നമ്മൾ കുളിച്ചില്ലേനോ ഒരു സ്ഥലത്തുനിന്ന്? ആ ആ സ്ഥലത്തേക്കുള്ള അതിൻ്റെ ഉറവിടമായിട്ടുള്ള സ്ഥലമാണ് ഉരുക്കുഴി.
ഇതിന്റെ ഉറവിടം
നമുക്ക് അവിടെ ഒരു ഗൈഡൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഗൈഡ് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ മക്കളതാട്ടോ, കക്കയം ഡാമാണ് ആ കാണുന്നത്.
ഈ ചെറിയ ഡാമത്. ഈ ബാണാസുര ഇതിനേക്കാളും വലിപ്പമില്ലേ?
സെറ്റാട്ടോ. എന്നിട്ടോ ഇതാണ് ഡാം ആ കാണുന്നത്, കണ്ടില്ലേ? കക്കയം ഡാം. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാൻ ഇവിടെ നോ എൻട്രി ആണ് എഴുതിയിരിക്കുന്നത്. അങ്ങോട്ട് പോകാൻ കഴിയില്ലാന്നാ തോന്നുന്നത്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം.
ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ അവിടെ പോയിട്ട് അവിടെ മരത്തേലായിരുന്നു തൂങ്ങിപ്പോയി.
ആ ആ
അത് കഴിഞ്ഞ വർഷം പ്രളയ പ്രളയത്തിന്റെ സമയത്ത് ഈ പാലം പൊളിഞ്ഞു പോവുകയായിരുന്നു.
ആ ആ ശരി, പാലം പൊളിഞ്ഞില്ലേ? അപ്പൊ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാനുള്ള ഒരു ഇതുമില്ലല്ലേ?
ഇല്ല, നമ്മൾ ഇവിടെ ചെന്നിട്ടാ കാണുന്നത്.
ആ ആ ഓക്കെ. ആ ചേട്ടാ സ്ലിപ്പാവോ?
പൊളിഞ്ഞെടുക്കണേ. ഉം പാലൊക്കെ പൊളിഞ്ഞി. വ്യൂ പോയിന്റ് കേട്ടോ, വ്യൂ കാണിച്ചു തരാം. അപ്പുറത്തേക്ക് പോയേക്കാം.
ഇല്ലാത്ത ടൂറിസ്റ്റ് പ്ലേസാ, ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാം ആദ്യമായിട്ട് വരുന്നതാണോ? പറഞ്ഞുതരാം, എന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ആദ്യമായിട്ട് വരുന്നവരെ അടുത്തുനിന്നോ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടം. ഉരക്കുഴി എന്ന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെള്ളം വന്ന് ചാടി ചാടി പാറയ്ക്കെല്ലാം താഴോട്ട് ഉരുള് പോലെ പൊത്തുകളാവുള്ളൂ. അതുകൊണ്ടാണ് ഉരക്കുഴി വെള്ളത്തിന് പേര് വരാൻ കാരണം. ഏകദേശം അറുന്നൂറടി താഴ്ചയിലേക്ക് വെള്ളം പോകുന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നു. ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മുകളിൽ കൂടിയല്ല അധികം വെള്ളം ഒഴുകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഉരുള് പോലെ പാറ പൊത്തിക്കൂടിയെല്ലാം പോയിട്ട് ഇത് പല പല ഭാഗത്താണ് പൊന്തുന്നത്. അതിന്റെ ഉദാഹരണം മാത്രമാണ് ആ വളവിന്റെ അടക്കട്ടോ. ഇടത്തുനിന്ന് വലത്തോട്ട് പതപല വരുന്നുണ്ട്. പാറയുടെ മുകളിൽ കൂടെ അധികം വെള്ളം ഒഴുകിപ്പോകുന്നില്ല. കേരളത്തിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും പാറയുടെ മുകളിൽ കൂടെ അധികം വെള്ളം ഒഴുകുന്നത്. ഇവിടെ പാറ പൊത്തിക്കൂടെ പോയിട്ട് പല പല ഭാഗത്ത് പൊന്തുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് വീണു പോയാൽ പോയാള് പോയി, കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു പൊക്കോളൂ. കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് അറിയപ്പെടുന്നു. പക്ഷെ അപകടങ്ങൾ സംഭവിക്കാത്തെന്ന് പറഞ്ഞാൽ അഞ്ചു മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടില്ല. പക്ഷെ വെള്ളച്ചാട്ടം പുറം ലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന യന്ത്രങ്ങളുടെ വിദ്യാർത്ഥി സഖാവ് രാജന്റെ ബോഡി കൊണ്ടിട്ട സ്ഥലം. നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങൾ കേൾക്കുന്ന കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അന്ന് തൊട്ടാണ് ആളുകളെല്ലാം ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഈ പുഴ കടന്ന് കാട്ടിക്കൂടെ കയറി ആ ചാഞ്ഞിരിക്കുന്ന മരത്തെ പിടിച്ച് എഴുപത്തി ആറ് മുതൽ ഇതിന്റെ യഥാർത്ഥ താഴ്ഭാഗം കാണുന്നത്. അങ്ങനെയാണ് കക്കയവും ഉരക്കുഴി വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങി. ഈ വെള്ളം ഇപ്പോൾ ഒഴുകി പോകുന്ന എങ്ങോട്ടാന്ന് വെച്ചാൽ താഴെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്, കരിയാത്തുംപാറ തോണിക്കടവ് എന്ന് പറഞ്ഞു. ആ തോണിക്കടവിലേക്ക് പോകുന്ന വെള്ളം ഇതാണ്. ഇതിന്റെ അടിഭാഗത്ത് ഒരു വിനോദസഞ്ചാരി എത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് എത്തണമെങ്കിൽ കരിയാത്തുംപാറ എന്ന് മൂന്നര കിലോമീറ്റർ പുഴയക്കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായിരുന്നു ഈ പാലക്കൂടെ കയറുകൾ ഉപയോഗിച്ച് കയറി വന്നാൽ മാത്രമേ ഇതിന്റെ അടിഭാഗത്ത് നമുക്ക് എത്താനൊക്കുള്ളൂ. അങ്ങനെ എത്തിക്കഴിഞ്ഞ ഒരു വിനോദസഞ്ചാരി മുകളിലോട്ട് ഇങ്ങനെ നോക്കി നിന്നാൽ ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തില്ല, പാറ പൊത്തിക്കൂടിയല്ല വെള്ളം പോകുന്നത്. അതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് വേറൊരു പേരും കൂടെ വരാൻ പോവാണ്. കേരളത്തിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ മുകളിൽ നിന്നും താഴോട്ടേക്ക് മാത്രം കാണുന്ന വെള്ളച്ചാട്ടം. നമ്മൾ അരിപ്പാറ, സൂചിപ്പാറ, തുഷാരഗിരി, അതിരപ്പള്ളിയെല്ലാം പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ താഴ്ഭാഗത്ത് നിന്ന് മുകളിൽ നിന്ന് പതിക്കുന്നതാണ്, അത് കാണില്ല.
ഈ പാലം ഉണ്ടാകുന്ന നമുക്ക് ആ തൂക്കുപാലത്തിൽ നിന്നാൽ ഇതിൽ യഥാർത്ഥ കുഴിയിലേക്ക് വെള്ളം പോകുന്നത് കാണാൻ വേണ്ടി തൂക്കുപാലം നിർമ്മിച്ചു. പക്ഷെ പൊളിഞ്ഞു പോകാൻ കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കക്ക അണക്കെട്ട് തുറന്നു വിട്ടു. കാട്ടിലെ മഴവെള്ളം കൂടി പാലം മൂടി എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം പിന്നെയാണ് കമ്പിവേലിയിലേക്ക്. വേറെ പ്രത്യേകത, ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ചായ പാറ ഇവിടെ മാത്രമുള്ള നെറ്റി, കണ്ണ്, മൂക്ക്, വായു, തടി തലയിക്കുന്ന പാറ. ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിന്റെ സെന്ററാണ്. റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് വിനോദസഞ്ചാരികളെ അഞ്ചു മണി വരെ മാത്രം നിർത്തുള്ളൂ. പത്ത് കിലോമീറ്റർ തലയാട് കീടിക്കുഴി, പതിനെട്ട് അടിവാരം, മുപ്പത്തൊന്ന് ലക്കടി, മുപ്പത്തിമൂന്ന് പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ. പടിഞ്ഞാറത്തറ ബാണാസുര സാഗറിന് വെള്ളം തുറന്നിട്ട് കക്ക അണക്കെട്ട് വരും. കക്ക അണക്കെട്ട് തുറന്നിട്ട് പെരുവണ്ണാമൂഴി അണക്കെട്ടിലേക്ക് ഇതിലെ പോകും. പിന്നെ അപ്പക്കുട്ടൻ വള്ളിക്കുന്നിന്റെ ലേഖനത്തിൽ രാജന്റെ ബോഡി പഞ്ചസാര ഇട്ട് കത്തിച്ച പാറ കാണിക്കുന്ന ഫോട്ടോ ഏതാണെന്ന് വെച്ചാൽ ഇതാണ്. ഇതെല്ലാം കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ കേട്ടോ. ഏ ഏകദേശം കാര്യം മനസ്സിലായില്ലേ? ഓക്കെ.
നോക്ക് ഫൈമ, സ്ലിപ്പാവല്ലേ?
ഫിലിപ്പ്.
സ്ലിപ്പ് സ്ലിപ്പാവല്ലേ ഫൈമ? നല്ല തണുപ്പുണ്ടല്ലോ ഉള്ളോ അവിടെ ഇരിക്കുന്ന ഉള്ളേ. പൊറോട്ട ഉണ്ടോ? പൊറോട്ട ഇല്ല. എന്താ ഉണ്ട് നിങ്ങൾ പറഞ്ഞോളി.
ചപ്പാത്തി മതിയോ?
ചപ്പാത്തി മതി, പുട്ട് തീരെ നടക്കൂല.
ചപ്പാത്തി ചപ്പാത്തി പറയാം.
ചപ്പാത്തിയാ?
പുട്ട് കൊടുത്തോ? പുട്ടും കഴിക്കും.
പുട്ട് കഴിക്കൂ.
കറി എന്നായിരുന്നു?
കറി ചിക്കൻ, ബീഫ്, പന്നി, മീൻകറി, തിണ്ടറി വെച്ചത്, അയില വെച്ചത്.
ആ ബീഫ് വേണോ?
ബീഫ് എങ്ങനെയാ?
ലിവർ വേണോ?
ലിവർ വേണം, ഞാൻ കഴിക്കൂല ലിവർ.
ബീഫ്
മീൻ എടുത്തോളൂ, മീൻകറി
മീൻകറി ഏ- ഏത് മീനാണുള്ളത്?
അയലക്കറി ഉണ്ട്, തിണ്ടക്കറി ഉണ്ട്.
അയിലക്കറി.
അയിലക്കറി.
ഫ്രഷ് അല്ലേ?
ആ.
പിന്നെ ഇപ്പൊ പിടിച്ചതാടാ, ആ പോയേന്ന് പിടിച്ചതാ.
ഇപ്പം പിടിച്ചോ.
രാവിലെ പിടിച്ചാണ്.
ചിക്കൻ കറി ഉണ്ടോ? ചിക്കൻ കറി.
ചിക്കൻ കുരുമുളകിട്ട് വരട്ടിയായിരിക്കും.
ആ എന്നാ അതോ.
ബീഫ്.
ബീഫ് എത്ര വേണം?
ബീഫ് ഒന്ന് പോരെ എല്ലാവർക്കും?
നമ്മള് പറയാം.
അവിടെ എങ്ങനെയാ?
എങ്ങനെ ബീഫ് എങ്ങനെയാണുള്ളത്?
ബീഫ് ചാറുണ്ടാവില്ല കേട്ടോ.
ഫ്രൈയാ?
ഫ്രൈയാ.
ഫ്രൈ ആണ്, വരട്ടി എടുക്കുന്ന മസാല ബീഫാ.
വരട്ടിയെടുക്കുന്നതായിരിക്കും. കുറച്ച് മ- മസാല ബീഫായിരിക്കും.
എടുത്തോളൂ, ഒന്നെടുത്തോ. നമ്മള് പറയാം, നമ്മള് പറയാം.
ഉം, ഒന്ന് എടുത്തോളൂ.
ഓ, വേണേ പറഞ്ഞോ.
നമ്മളെ സാധനം എത്തിക്കണം കേട്ടോ. ഇത് ബീഫാണ്.
എല്ലാം എത്തിക്കോട്ടെ, എന്നിട്ട് എടുത്താ മതി. പുട്ട്, അത് പുട്ട്.
അതെന്ത് പോവാ പുട്ട് മറന്നുപോയി. പേര് മറന്നുപോയി. ഇങ്ങനെ ഇങ്ങനെ കറി വരുന്നുണ്ട് കേട്ടോ, ഓൺ the way ആണ്. അല്ല കറിയല്ല, ഇനി എന്താണ് വരുന്നത്?
മീന് മീന്.
ആ ഇനി- ആ കറി അയിലക്കറി വരുന്നുണ്ട് കേട്ടോ, ഓൺ the way. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങാം കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ പോണത് എവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താണ് എടാ എന്തിനാ സ്ഥലത്തിൻ്റെ ഒരു കാര്യം? ആ കരിയത്തുംപാറ, കരിയത്തുംപാറയിലും കൂടി എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് എന്താക്കാം എൻ്റെ കേട്ടോ ഐസ്ക്രീം ആണെന്ന് എടുക്കാം. എന്താണത് ദാൻഷവാനിലെ? അപ്പല്ലേ നമ്മള് എന്താ പറയാ കരിയാത്തുംപാറ പോയി. എന്താ വെച്ചാ അവിടെ ഭയങ്കര തിരക്കാ, അങ്ങോട്ട് ആരും കയറ്റി വിടണില്ല. അപ്പൊ എന്താ ചെയ്യാ, നമ്മളിപ്പോ റിട്ടേൺ വേണ്ടി വീട്ടിലേക്ക് പോയി കൊണ്ട് നിൽക്കാണ്. വേറൊന്നുമില്ല, മാക്സിമം നമ്മള് എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലായിടത്തും എന്താ പറയാ കക്കയം ഡാം എല്ലാ കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അത് കഴിഞ്ഞ് ഇപ്പൊ തിരിച്ചു പോവാണ്. അപ്പം എന്തായാലും നമുക്ക് എന്താ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇനി അടുത്തൊരു നല്ലൊരു കിടിലം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണണം കാണണം. അപ്പോൾ ഓക്കെ, ബൈ.